സാർ, ഈ സാറ് നേരത്തെ പോത്തിൻ്റെ കുറേ ലക്ഷണങ്ങൾ പറഞ്ഞായിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ലക്ഷണമൊക്കെ എങ്ങനെയാണ് സാധാരണ ഒരാൾ കാണുമ്പോൾ, എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആ, പോത്താണെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഈ മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ് ഇങ്ങനെ വലുതായിട്ട് വലിയതായിട്ട് വളർന്നു വരുന്നതും ശാന്ത സ്വഭാവം, അതായിട്ട് തൊട്ടാലൊക്കെ ഒന്നുമില്ലാതെ ശാന്ത സ്വഭാവത്തിൽ നിൽക്കുകയാണ്.
ആ
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നീളമാണ്. ഇടനീളം വളരെ കൂടുതലായിരിക്കും, സാധാരണ പോത്തിന് ഇത്രയും കാണില്ല.
ഉം. എ- ഇടനില രണ്ട് കാലുകൾ തമ്മിലുള്ള വ്യത്യാസമല്ലേ?
അതുപോലെ ഉയരവും അല്ല, മൊത്തത്തിൽ ഇങ്ങനെ നീളം, ഇടനീളം, പിന്നെ ഉയരവും നല്ലപോലെ കാണും.
ആ ആ ആ ആ ആ
മൂന്നാമതുള്ളത് ഈ ബ്ലാക്ക് കളറ്, പെർഫെക്റ്റ് ബ്ലാക്ക് അല്ലേ, ബ്ലാക്കാണ്.
ബ്ലാക്ക് ആയിരിക്കും. ആ
പിന്നെ അതിൽ വരിയായിട്ട് ഈ കൊമ്പ് കണ്ടില്ലേ, ഈ കൊമ്പ് കണ്ടില്ലേ, കൊച്ചു കൊമ്പ് ചുരുണ്ടിങ്ങനെ ചുരുണ്ട് കൊമ്പ് നിൽക്കും.
ആ വരും.
ഈ തല കണ്ട, ഈ ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ രോമങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ഉം.
അത് കഴിഞ്ഞ് ഈ ഈ രോമത്തിൽ തന്നെ മുകളിലോട്ട് വീതി കൂടി താഴോട്ട് വരും, ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്.
ഷേ- എങ്ങനെ എങ്ങനെ ഷേപ്പ്? ആ ആ ആ ആ
അങ്ങനെ ആ ഷേപ്പിൽ വരും. വലിയ ചെവി ഉണ്ടാവും, വലിയ കണ്ണുണ്ടാവും. കണ്ണ് കണ്ട, സാധാരണ പോത്തുകളെക്കാൾ വലിയ കണ്ണാണ് ഇതിന്.
ആ മുറയ്ക്ക് വരുന്നത്.
പിന്നെ ഇതുപോലെ രോമമൊക്കെ ആയിട്ട് നല്ല നിലയിലായിരിക്കും നിൽക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇതിൻ്റെ വാലാണ്.
ഉം.
വാലിൻ്റെ ഈ ഈ ഭാഗത്ത് ഇവിടെ ഇവിടെ നിന്ന് നോക്കിയാൽ, ഇവിടെ ഇവിടെ നോക്കിയാൽ ഈ വീതി കണ്ടോ, ഈ വീതിയാണ് മുറയുടെ വലിപ്പത്തിൻ്റെ ഒരു ഭാഗം.
ആ ആ ആ
ഈ വാലുമൊക്കെ ഇവിടെ നല്ല കണ്ട വീതിയുണ്ടല്ലോ, അതാണ്.
ഓ
പക്ഷേ സാധാരണ കുറച്ചുകൂടെ താഴോട്ട് ഇറക്കം വേണ്ടതാണ്.
ആ ആ
അതുപോലെ ഈ വാലിലൊരു വെളുപ്പ് കണ്ടില്ലേ, ഒരു പൂവ്, അത് മുറയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്.
ആ ആ ആ
ഒരു ഒരു തൊണ്ണൂറ് ശതമാനം മുറ പോത്തുകൾക്കും ഈ വാലിൽ ഈ വെളുപ്പ് കാണും. ഇവിടെ നിൽക്കുന്ന മിക്കവാറും എല്ലാത്തിനും ഉണ്ടത്.
വെളുപ്പുണ്ടാവും.
ഈ അഴുക്കൊക്കെ ആയിരിക്കുന്നതുകൊണ്ടാണ് അത് തിരിച്ചറിയാത്ത കാര്യം.
ആ ആ ആ
ഇതൊക്കെയാണ് ഈ മുറ ഇനത്തിലുള്ളതിനെ തിരിച്ചറിയാൻ പറ്റിയ കാര്യങ്ങൾ. ഇത് വളരെ കുട്ടിയാണിത്.
ഇത് എത്ര എത്ര പ്രായം കാണും?
ഇതൊരു രണ്ട് വയസ്സേ ഉള്ളൂ. ഇത് ഇത്രയല്ലേ ഉള്ളൂ ഇപ്പോൾ, ഇത്ര പൊക്കം വെക്കും ഇത്.
ആ വെക്കും. ആ
ആ അപ്പോൾ നമ്മളുടെയൊക്കെ പൊക്കം ഇതിന് മുകളിൽ. അങ്ങനെ നല്ല നല്ല ബ്രീഡ് കുട്ടികളിൽ ഒരെണ്ണമാണിത്.
ഉം, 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 ഉം. ഇത് ഇത് എത്ര ഏകദേശം മെച്യൂരിറ്റി ആകുമ്പോൾ എത്ര വർഷം എടുക്കും
അത് നോക്കൂ. അതായത് ഒരു പോത്ത് നാലര വയസ്സ് വരെ ആണ് അതിൻ്റെ വളർച്ച.
വളർച്ച?
നാലര കഴിഞ്ഞാൽ പിന്നെ വളർച്ച അങ്ങനെ വലുതായിട്ട് വരത്തില്ല. അത് ഇതിൻ്റെ പോത്തിൻ്റെ പല്ലുകൾ നോക്കുമ്പോഴേ നമുക്കറിയാം.
ഓ ഓ ഓ പല്ല് ആ പല്ലെണ്ണിയിട്ടാണോ അത്?
ഈ
ആ, മനസ്സിലാക്കുന്നത്.
പല്ലെണ്ണിയാണ് ഇതിൻ്റെ വളർച്ച മനസ്സിലാക്കുന്നത്.
ഓ ഉം.
രണ്ട് വയസ്സാവുമ്പം രണ്ട് പല്ല് കൊഴിയും.
ഓ ഓ
താഴത്തെ രണ്ട്, താഴെ അണയിൽ മാത്രമേ പല്ലുള്ളൂ. രണ്ട് വയസ്സ് കൊഴിയും. മൂന്ന് വയസ്സാകുമ്പോഴത്തേക്ക് നാല് പല്ല് കൊഴിയും.
ഓ
നാല് വയസ്സാകുമ്പോഴത്തേക്ക് ആറ് പല്ല് കൊഴിയും. കൊഴിഞ്ഞിട്ട് പുതിയ പല്ല് വരും. അപ്പോഴപ്പോഴേ തന്നെ പുതിയ പല്ല് വരും.
വരും വരും. ഉം, ഉം, ഉം.
അപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞ് ആറ് വയസ്സ് കഴിഞ്ഞാൽ വീണ്ടും പല്ല് കൊഴിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പുതു വരത്തില്ല, നമുക്ക് വയസ്സായവർക്ക് വരുന്ന പോലെ.
ഓ വരത്തില്ല. ഓ
അങ്ങനെ ഒരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് വരെ ഒരു പോത്ത് ജീവിച്ചിരിക്കും.
ജീവിച്ചിരിക്കും. ഓഹോ
എരുമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം ചെന വന്നാൽ പത്ത് കറവ വരെ എടുക്കാവുന്ന രീതിയാണ്. പതിനേഴ് പതിനെട്ട് വർഷം വരെയൊക്കെ ജീവിച്ചിരിക്കും. പോത്ത് പോലെ ജീവിച്ചിരിക്കും.
ഓ ഓ ആ
പലപ്പോഴും ഒരുപാട് വയസ്സാവുള്ളൂ. പതിമൂന്ന് വയസ്സ് വരെയൊക്കെ ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരിക്കും.
ആ ആ ആ, ഇപ്പം നമ്മൾ നേരത്തെ ഈ ആ, ഇതിൻ്റെ പോത്തിൻ്റെ ഭക്ഷ്യ ആഹാരങ്ങളെ പറ്റി പറഞ്ഞായിരുന്നല്ലോ.
അതാണ് പോത്ത്. ആ ആ
അപ്പം സാറ് ഇപ്പം വളരെ വ്യത്യസ്തമായിട്ട് സാറ് കൊടുക്കുന്നത് ഈ ആ, എന്തുവാണ് ഈ ഇങ്ങനെയുള്ള സാധനങ്ങളും ചപ്പാത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഇതിന് ഡൈജസ്റ്റ് ആവുന്ന സംഭവം തന്നെയാണ്. സാറിന് പുല്ല് കഴിച്ച് ജീവിക്കുന്ന ഒരു ജീവിയല്ലേ?
തീർച്ചയായിട്ടും നമ്മളിത് പുല്ല് കൊടുത്ത് ജീവിക്കുന്നതാണെന്ന് പറഞ്ഞാലും പുല്ലില്ലാതെ തന്നെയും ശരിക്കും പോത്തിനെ മനുഷ്യൻ ഭക്ഷിക്കുന്ന ആഹാരങ്ങൾ കൊടുത്ത് മാത്രം വളർത്തുന്ന ആളുകളുമുണ്ട്.
ഉണ്ട്.
അങ്ങനെയൊക്കെ വളരും. പുല്ലാണ് ഇതിന് ദഹനത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമായ സംഗതി പുല്ലാണെന്നുള്ളതാണ്.
പുല്ലാണ്.
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കാലിത്തീറ്റ കൊടുത്തും വളർത്താം, അതൊക്കെ വലിയ എക്സ്പെൻസീവാണ്.
ഉം, ഉം.
നമുക്ക് പോത്തിന് മീറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മളിതിൻ്റെ അതിൻ്റെ ഒരു ലാഭകരമായ ഭാഗം നോക്കുമ്പോൾ അങ്ങനെയാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതിനെ വളർത്താൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ വലിയ നഷ്ടം വരും, നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
അതാണ് നമ്മളുടെ ലാഭവും. നമുക്ക് പച്ചക്കറി വേസ്റ്റ്, അതുപോലെ ഇതുപോലെ ഏത്തക്കായുടെയൊക്കെ തൊലി, അതുപോലെ ഈ പിന്നെ റിട്ടേൺ വരുന്ന ചപ്പാത്തി, അതുപോലെ അതിൻ്റെ അതിൻ്റെ ബ്രെഡ്, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ വളരെ സൂക്ഷിച്ച് മാത്രമേ നമ്മളിത് കൊടുക്കുകയുള്ളൂ.
ഉം, ഉം, ഉം,
ഇത് കൊണ്ടുവരുന്നതിനകത്ത് വേറൊരു വിഷയം, ഇതൊക്കെ കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്.
ഉം,
അത് വളർത്തുന്നത് വളരെ സൂക്ഷിച്ചും ഒരുപാട് റിസ്ക് എടുത്തുമാണ് കൊടുക്കുന്നത്. പലപ്പോഴും ഡോക്ടേഴ്സ് നമ്മൾ പറയും ഇത് കൊടു കൊടുത്താൽ റിസ്ക് എടുത്ത് കൊടുക്കരുത് എന്ന് പറയും. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് വെച്ചാൽ ഏതൊരു തീറ്റയാണേലും അത് തിന്ന് ശീലിച്ചില്ലെങ്കിൽ കൂടുതലായിപ്പോയാൽ, ഒരല്പമെങ്കിലും അളവ് കൂടുതലായിപ്പോയി ഈ പോത്ത് ചത്തുപോകും.
ഉം. ഓ ഓ,
ഇവിടെ എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഈ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഈ കാവയുടെ തൊലി തന്നെ കൊണ്ടുവരുമ്പോൾ ആദ്യം ഒരല്പം കൊടുക്കും ആദ്യ ദിവസം, രണ്ടാമത്തെ ദിവസം കുറച്ചുകൂടെ കൂട്ടി കൊടുക്കും.
ഉം, ഉം.
ഒരു അഞ്ച് ദിവസം കൊണ്ടെങ്കിലും ശീലിപ്പിച്ചെടുത്തെങ്കിലേ നമുക്കതിന് യഥേഷ്ടം കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ,
അതല്ലെന്നുണ്ടെങ്കിൽ ഇതിന് വയറ് പെരുകി നമുക്ക് ഇത് ചത്തുപോകുന്ന സ്ഥിതി ഉണ്ടാകും.
ചത്ത് ചത്തുപോകും.
അത് ഏത് സാധനമാണെങ്കിൽ തന്നെ കൂടുതലായിപ്പോയി. പിന്നെ ഈ റബ്ബറല്ല, റബ്ബർ പാൽ അതുപോലൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ ചത്തുപോകും.
ആ.
അതൊക്കെ വിഷമാണ്. വിഷാംശമുള്ളത് ഉള്ള തിന്നാൽ അത് ചത്തുപോകും.
ഈ ചില സ്ഥലത്ത് ഈ മ- മരച്ചിനിയുടെ ആ, ഇത് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്, മരച്ചിനിയുടെ തോല്.
മരച്ചീനിയുടെ തോല് കൊടുക്കാം, മരച്ചീനി കൊടുക്കാം, അതെല്ലാം കൊടുക്കാം.
ഉം, ഉം, ഉം,
പക്ഷെ അതിനെല്ലാം ഇതുപോലെ ശീലിപ്പിച്ചെടുക്കണം, ലിമിറ്റ് ചെയ്ത് കൊടുക്കണം.
ഉം, ഉം,
വളരെ സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുഴപ്പമായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ചപ്പാത്തി കൊടുക്കുന്നു എന്ന് പറയുന്നു.
ഉം.
ഈ ചപ്പാത്തി തന്നെ ഒരല്പമെങ്കിലും മോശമായ ചപ്പാത്തിയൊക്കെ വേർതിരിച്ചെടുക്കാനൊക്കെ വലിയ എക്സ്പീരിയൻസ് കൊണ്ടേ പറ്റുള്ളൂ. അല്ലാതെ വന്നാൽ ഇത് ഇത് ഒരല്പം ഒരല്പം കൂടിപ്പോയാൽ ചെറു ഒരാ ചെറിയ രീതിയിലൊന്ന് ഇരുന്നാൽ മതി, അത് വലിയ വിഷമാണ്.
ചത്തുപോകും. ഉം. വിഷമാണ്.
വിഷമായിക്കൊണ്ട് ഇതിനെ വയറ് പെരുകിയിട്ട് ചത്തുപോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അപ്പം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്.
ഓ.
ഇപ്പം പിന്നെ കുറേ പരിചയമൊക്കെ ആയിപ്പോയതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാറില്ല സാധാരണഗതിയിൽ.
അപ്പം അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പോത്ത് വളർത്തൽ അത്ര നിസ്സാര കാര്യമല്ല.
ആ പോത്ത് വളർത്തൽ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതെന്തൊക്കെയായിരിക്കും ഒരു ഒരു കർഷകൻ ഒരു പോത്ത് കൃഷി നടത്തണം? ഇപ്പം ഞാനൊരു പോത്ത് കൃഷി തുടങ്ങണമെന്ന് വിചാരിച്ച് വരുന്ന ആളാണ്.
ആ
അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഒന്ന്, നമ്മൾ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് പറഞ്ഞായിരുന്നു.
ഒന്ന് പ്രധാ അതെ, കുട്ടികളെ തിരക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
ആ.
നല്ല കുട്ടികളെ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വളർത്തുന്ന കാര്യത്തിൽ ഈ ഭക്ഷണത്തിൻ്റെ കാര്യമാണ് രണ്ടാമതുള്ളത്.
ഉം,
ഭക്ഷണം നമുക്ക് വില കുറഞ്ഞ ഭക്ഷണം കണ്ടെത്താൻ കഴിയണം.
ഉം,
അത് കണ്ടെത്തി കൊണ്ടുവന്ന് കൃത്യമായി കൊടുത്ത് കൊണ്ടുപോകാൻ കഴിയണം.
ഉം.
പിന്നെ മൂന്നാമതുള്ളത്,
ആ, വില കുറഞ്ഞ ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ അപകടം അപകടം
ഇതെല്ലാം അപകടങ്ങളെല്ലാം ശ്രദ്ധിക്കണം. വില കുറഞ്ഞിരിക്കണം. ഇത് വേവിച്ച് കൊടുക്കേണ്ടതെല്ലാം വേവിച്ച് കൊടുക്കണം. അതിനെല്ലാം കൃത്യമായ സമയങ്ങളിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ എപ്പോഴും ശുദ്ധജലം ലഭ്യമാക്കാൻ കഴിയണം.
ഇങ്ങോട്ട്.
ശുദ്ധജലം നമുക്കിവിടെ തന്നെ എപ്പോഴും കുടിക്കാനുള്ളത് ശുദ്ധജലം അവിടെ ചെല്ലുന്നുണ്ട്, വെള്ളം കൊടുക്കാൻ കഴിയണം.
ആ ആ.
അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഇതിന് നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ എപ്പോഴും ശരീരം നനവിലേക്ക് വരേണ്ട കാര്യമുണ്ട്.
ഉം, ആ ഈ കുളത്തിൻ്റെ
ആ വിയർപ്പ് ഗ്രന്ഥികൾ വേറെ, മൂക്കിൽ മാത്രമേ ഇതിന് വിയർപ്പ് ഗ്രന്ഥികളുള്ളൂ, അല്ലാതെ ശരീരത്തിൽ വേറെ എങ്ങും വിയർപ്പ് ഗ്രന്ഥിയില്ല.
ഉള്ളൂ. ഓ.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശരീരത്തിൻ്റെ ഊഷ്മാവ് ക്രമീകരിക്കാൻ വെള്ളം ആവശ്യമാണ്.
ഉം. ഉം, ഉം.
അത് ഒന്നുകിൽ നമുക്കിവിടെ നമ്മൾ സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്, ആ സ്പ്രിങ്ക്ലർ വെച്ച് നനച്ചു കൊടുക്കുക, നനച്ചു കൊടുക്കുക.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. കാരണം ഈ പോത്തിന് എപ്പോഴും തണുപ്പ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ സാറിന് ഈ ഫ- ഫാമിലൊക്കെ പോകുമ്പോൾ പശുവിനൊക്കെ ഫാൻ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ഇവിടെ ഫാനില്ല, അതിന് പകരം സ്പ്രിങ്കിൾ പോരാ.
അല്ല, ഇതിന് ഫാൻ പോരാ, ഇതിൻ്റെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ ഈർപ്പം വേണം.
അതാണ് ആ
ആ ആ വെള്ളത്തിൻ്റെ നനവുകൊണ്ടാണ് ശരീര ഊഷ്മാവ് ക്രമീകരിക്കുന്നത്.
ക്രമീകരിക്കുന്നത്. അപ്പോൾ
അതുകൊണ്ടാണ് നമ്മളിവിടെ ചെറിയ ടാങ്ക് താൽക്കാലികമായിട്ട് ഉണ്ടായിരിക്കുന്നത്.
ആ ആ
താൽക്കാലികമല്ല, ഇതിവിടെ സ്ഥിരമായിട്ടുണ്ട്. ഇതിനകത്ത് ഇറങ്ങി കിടന്നോളും, കിടന്നിട്ട് പൊക്കോളും. അപ്പോൾ ഇത് കൂടുതൽ ഫ്രഷ് ആവും, കൂടുതൽ ഭക്ഷണം കഴിക്കും, അസുഖങ്ങളൊന്നുമില്ല, നല്ലപോലെ നിൽക്കും.
ഉം, ഉം, ഉം,
അതാണ് ഇത് വരുന്നത്.
ഉം, ഉം,
പിന്നെ മറ്റേ അസുഖങ്ങളൊക്കെ സാധാരണഗതിയിൽ ചെറിയ സമയങ്ങളിൽ വരാറുണ്ട്.
ഉം.
ഒരു വയസ്സ് വരെ നല്ലപോലെ അസുഖങ്ങൾ വരും, രണ്ട് വയസ്സ് വരെ വരും.
അസുഖങ്ങൾ വരാം. ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ കുറവില്ല. അസുഖങ്ങളൊക്കെ അതിൻ്റെ ചികിത്സാ രീതികൾ നമ്മളും കൂടെയൊക്കെ കുറച്ച് നല്ലപോലെ പഠിച്ചിരുന്നെങ്കിൽ മാത്രമേ ഇത് വിജയകരമായി കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Okay okay. വേറെ ആ, വേറെന്താണ് പുതിയ ഒരു കർഷകനെ സംബന്ധിച്ചോളം ഇതിനകത്ത് വേറെ പ- പ്രതിസന്ധികൾ എന്തൊക്കെയാണുള്ളത്? ഈ ഭക്ഷണം കൊടുക്കുന്നതും അസുഖം വലുതായിട്ട് വ- വരുന്നില്ല എന്ന് പറഞ്ഞു.
അതെ,
ആ, ഭക്ഷണം കൊടുക്കുന്നത് സൂക്ഷിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അല്ലാതെ വേറെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
അല്ലാതെ നമുക്ക് നിരന്തരം ശ്രദ്ധയുണ്ടെങ്കിലേ പറ്റുള്ളല്ലോ. ഇപ്പോൾ ഇവിടെ തന്നെ നാലഞ്ച് പേര് സ്ഥിരം ഇതിനെ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നതാണ്.
ഉം,
ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അസുഖങ്ങൾ വരും, പല അസുഖങ്ങൾ വരും. ഇപ്പോൾ കുളമ്പ് രോഗം വരാം, അതിൻ്റെ വാക്സിനേഷൻ എടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് തൈലേറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾ ഇതിലൊക്കെ പലതിനും ഉണ്ട്.
ഉം, ഉം,
അതെപ്പോഴാണ് മോശമാവുന്നത് നമുക്കറിയാൻ പറ്റില്ല. അത് കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയണം, ഇല്ലെങ്കിൽ അതൊക്കെ വലിയ ചത്തുപോകുന്ന അസുഖങ്ങളാണ്.
ഉം. ആ
അത് അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പം ചില ചർമ്മമുഴ പോലുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് ആക്കുമ്പോൾ പഠിച്ചു വെക്കുക, അല്ലെ ഡോക്ടേഴ്സിൻ്റെ
ഈ കൃഷി വകുപ്പിൽ നിന്ന് അവർ വന്ന് നോക്കാറുണ്ടോ?
സഹായം തേടുക.
അവരുടെ
കൃഷി വകുപ്പ് ഇതുമായിട്ട് അങ്ങനെ ബന്ധപ്പെട്ടവർ വരാറില്ല.
ഇല്ല.
ഇത് മൃഗസംരക്ഷണ വകുപ്പല്ലേ.
മൃ- അതെ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ പോത്ത് വളർത്തലിന് ഒരു നിലയിലുള്ള ആനുകൂല്യങ്ങളും മറ്റൊന്നുമില്ല.
ഇല്ല.
പോത്ത് വളർത്തലിനില്ല. പക്ഷേ എരുമ വളർത്തലിന് ക്ഷീരകർഷകൻ എന്നുള്ള പരിഗണനയിൽ നമുക്ക് സബ്സിഡി ആദായങ്ങളും കിട്ടാറുണ്ട്.
കിട്ടും, കിട്ടാറുണ്ട്.
അതേ ഉള്ളൂ. പോത്ത് വളർത്തലിന് അങ്ങനെ ഒന്നുമില്ല.
ഓ, അപ്പോൾ പോത്ത് വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആകെ പ്രോത്സാഹിപ്പിക്കുന്നത് പഞ്ചായത്തുകൾ പ്രോജക്റ്റ് വെച്ചിട്ട് പോത്ത് കുട്ടിയെ വാങ്ങിക്കൊടുക്കുന്ന ഒരു രീതി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. ഓ ഓ. അല്ല, സ- സാധാരണ ഈ ക്ഷീര കർഷകൻ എന്നുള്ള ഒരു ഇത് മാത്രം അതിൽ കിട്ടുന്നുള്ളൂ.
ആണ് ഈ പോത്ത് വളർത്തലിൽ വരുമ്പോൾ ഒരു മൂന്ന് നാല് സെക്ഷൻ നമ്മൾ ഇതൊരു പ്രോജക്റ്റായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോയെങ്കിലേ നമുക്കിത് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നടക്കും. ഓ.
അപ്പോൾ പ്രോജക്റ്റായിട്ട് വരുമ്പോൾ ഒന്ന് ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്നത് വരും, ഷെഡ് കെട്ടുന്നതുമൊക്കെ, അതിനകത്ത് കിടക്കാനുള്ള സൗകര്യം.
അത് എത്രത്തോളം ചെലവ് വരും സാധാരണ നമ്മൾ ഈ ഒരു ഷെഡ് ഉണ്ടാക്കാനും
ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വലിയ ചിലവ് വരും.
വരും?
ആ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ചെയ്തത് ഒരു കൊച്ചു ഷെഡ് ഉണ്ടാക്കി, അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ അങ്ങനെ ഒരു നാല് അഞ്ച് ആറ് വർഷം കൊണ്ടാണ് ഇത്രയും വലുതാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ ആദ്യം ചെയ്താൽ പലർക്കും ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും.
ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് വരും അല്ലേ?
ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, ഒരു ഇരുപത് പോത്തിൽ കൂടുതൽ വെച്ചുള്ള ഫാമുകൾ നമ്മളെ കേരളത്തിൽ അങ്ങനെ രണ്ടോ മൂന്നോ നാലോ കൊല്ലത്തിനപ്പുറത്തോട്ട് നടത്തുന്നത് ഇല്ല എന്ന് തന്നെ പറയാം.
ആ. ഉം. ഓ.
എൻ്റെ അറിവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബഫലോസിനെ വളർത്തുന്നത് ഇവിടെയാണ്.
ഉം, ഉം, ഉം.
അതിൽ കൂടുതലുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല.
ഉം.
അപ്പോൾ അത് അതിന് അതിൻ്റേതായ ചില ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളൊക്കെ നമുക്ക് വേണം, എങ്കിലേ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ.
ആ. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ചിട്ടാണോ ആരും ചെയ്യാത്തത് അതോ
ഒന്ന് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, പിന്നെ അസുഖങ്ങളൊക്കെ വന്ന് കുറച്ച് പോകുമ്പോൾ ശരിയാകും.
പരിചരണത്തിൻ്റെ?
പിന്നെ ലേബർ വെച്ച് ചെയ്യുമ്പം ഒരു ഇരുപത് പോത്തിന് ഒരു ലേബർ എന്നുള്ള നിലയിലേ നമുക്ക് ക്രമീകരിക്കാൻ പറ്റുള്ളൂ.
ആ ആ.
അപ്പോൾ അല്ലെങ്കിൽ നഷ്ടം വരും.
ഈ പാല്, പോ എരുമയുടെ പാല്, ഈ പോത്തിൻ്റെ ചാണകം, അതുപോലെ വേറെ വരുമാന മാർഗ്ഗങ്ങൾ വേറെ എന്താ ഉള്ളത് ഇതിനകത്തുനിന്ന്?
അല്ല, ഇത് പാല്, ചാണകം അതൊക്കെ തന്നെ.
ചാണകം.
ഇതിന് ഇതിൽ നിന്ന് ഉൽപ്പന്നങ്ങളുണ്ടാക്കാം.
ആ.
പോത്തിൻ്റെ ഏറ്റവും കൂടുതൽ സംഭവം പോത്തിൻ്റെ വിൽക്കുമ്പം തന്നെയാണ്.
ആണോ?
മാംസം വിൽക്കുമ്പോൾ നമുക്ക് നല്ല ലാഭം കിട്ടാറുണ്ട്.
ആ ആ.
ഒരു വർഷം വളർത്തിയിട്ട് വിൽക്കും, പിന്നെ വേറെ കുട്ടികളെ അതിന് മുമ്പ് തന്നെ ക്രമീകരിച്ച് വെക്കും.
ഉം. കുട്ടികളെ വിൽക്കുന്നില്ലല്ലോ, കുട്ടികളെ വളർത്തിയിട്ടല്ലേ കൊടുക്കുന്നുള്ളൂ?
കുട്ടികളെ വളർത്തിയിട്ടേ കൊടുക്കുള്ളൂ.
അത് കൊടുക്കും.
വളർത്തി ഇവിടെ വലുതായിട്ട് ഇപ്പോൾ കൊടുക്കുള്ളൂ.
ഉം.
ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വേറെ കുട്ടികളെയൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം.
ഇപ്പം അങ്ങനെ ഹരിയാനയിൽ ഞാനങ്ങനെ കൊണ്ടുവരാറില്ല.
എല്ലാം ഇവിടുന്ന് തന്നെ.
വളർത്തി വലുതാക്കി കൊടുക്കത്തേ ഉള്ളൂ. അല്ലെ പിന്നെ ചില അവിടെയുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുതരും, ചിലപ്പോഴൊക്കെ വെളിയിലും കൊടുക്കും.
അല്ല, പുറത്തുനിന്നുള്ള ബ്രീ ബ്രീഡിങ് പുറത്തുനിന്നുള്ള ബ്രീഡിങ് ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഞ- എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാലേ സാറേ, ഈ ആ, ഇത് വേവിച്ചിട്ടാണ് കൊടുക്കുന്നതല്ലേ? ഈ ഓ
അതെ അതെ, വേവിച്ച ചെറിയ വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും വേവിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിൽക്കും.
മാറും.
കാരണം ഡേഞ്ചറസ് ആണ് ഈ സംഭവം. ഇത് വളരെ സൂക്ഷിച്ച് നല്ലപോലെ വേവിച്ചിട്ടാണ് ഇവർ കൊടുക്കുന്നത്.
ആ.
അതിൽ ചെറിയ കേടോ അല്ലെങ്കിൽ അല്പ പിന്നെ മോശമായതോ കണ്ടു കഴിഞ്ഞാൽ അവർ വേർതിരിച്ചിട്ട് മാത്രമേ ഇതിലിടത്തുള്ളൂ. ആ ശ്രദ്ധിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓ ഓ ഓ. അതാണ്.
ഇതിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനടിയിൽ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് വരുന്ന ബയോഗ്യാസാണ്, ആ ബയോഗ്യാസാണ്.
ഗ്യാസാണ് ഇവിടുത്തെ തന്നെ. ആ.
അത് തന്നെ തീയിട്ടിട്ടുണ്ട്, അതിൻ്റെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓ ഓ.
ഒരു ഒരു മണിക്കൂറോളം വേവിക്കേണ്ടി വരും. അത് കഴിഞ്ഞ് കോരി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ. ഓ, അതാ ഇത് ബ- ലാഭം എന്ന് പറയുമ്പോഴും അതിനൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്.
അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അത് നോക്കി വേണം ചെയ്യാൻ.
ഓ. അത് സൂക്ഷിക്കുക. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇത് പി- ഓടിപ്പോയി ചപ്പാത്തി വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നതല്ല പോത്തിന്, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അയ്യോ, അത് അത് പലപ്പോഴും വലിയ നഷ്ടം ഉണ്ടാവും അതിനകത്ത്.
ആ ആ
അങ്ങനെ ശ്രദ്ധിച്ചത് പരിചയമില്ലാത്തവരിത് കൊടുക്കാൻ നിന്നാൽ വലിയ നഷ്ടം ഉണ്ടാവുന്നുണ്ട്.
ആ.
ഇപ്പോൾ നമുക്ക് ഇടുക്കിയിൽ തന്നെ ഒരു കുട്ടികൾക്ക് സംഭവിച്ചില്ലേ, പതിമൂ പതിമൂന്ന് പശുക്കൾ പോയില്ലേ?
പ- പ- പതിനാറ് പതിമൂന്ന് പതിമൂന്ന് വർഷം. ആ.
അതും ഈ ഇത് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ട് മാത്രം സംഭവിച്ചു പോയതാണ്.
സംഭവിച്ചതാണ്. ഓ.
അല്ലെങ്കിൽ പിന്നെ കപ്പയുടെ ഇല കൊടുക്കുന്നുണ്ടൊന്നും വലിയ പ്രശ്നങ്ങളുള്ളതല്ല.
ആ ആ ആ.
അത് സൂക്ഷിച്ച് അതിനെ ക്രമീകരിച്ച് അതിനെ ശീലിപ്പിച്ച് എടുത്തതിന് ശേഷം അതേ രീതിയിൽ ശരിക്കും ഒരു കർഷകനെ അറിയാവുന്ന രീതിയിൽ കൊടുത്തിരുന്നേ പറ്റില്ലായിരുന്നു. അങ്ങനെ ചെയ്യാവൂ, അല്ലെങ്കിൽ ഡേഞ്ചറസ് ആണ്.
ഉം. ഓ ഓ ഓ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഭക്ഷണം കൊടുക്കേണ്ടത്.
ഉണ്ട് തീർച്ചയായിട്ടും. നമ്മളത് പോത്ത് കൃഷി എന്ന് പറയുമ്പം ഈ പിന്നെ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിൽ, രണ്ട് ഈ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ടാക്കണ്ടേ, ഷെഡുകളൊക്കെ ഉണ്ടാക്കുന്നതിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ക്രമീകരിക്കും.
അല്ല, ഞാൻ കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന സാർ പറഞ്ഞു, നമ്മൾ അതിൽ നിന്ന് വരാം. ഈ ഒ- ഒരു ക- പുതിയതായിട്ട് വരുന്നൊരു കർഷകൻ ആദ്യം എത്ര കുട്ടികളെ വളർത്തി തുടങ്ങണമെന്നാണ്? അത് ഒരുപാട് ഒരു ആ.
തീർച്ചയായിട്ടും നല്ല ചോദ്യമാണ്. അതായത് അഞ്ച് കുട്ടികളെ വരെ വളർത്തുന്ന ഒരാൾ, ആ കർഷകന് തനിയെ അത് നോക്കാമല്ലോ, ആ വീട്ടിലുള്ളവർ.
ഉം. ഉം. അതെ അതെ.
അങ്ങനെ നോക്കിയാൽ അത് നൂറ് ശതമാനം ലാഭത്തിലേക്ക് എത്തുള്ളൂ.
ആ ഹാ ഹാ.
നമുക്ക് പക്ഷേ ഒരു ലേബർ ഒരാളും കൂടെ വരുന്ന കണക്കാക്കിയാൽ ഒരു വർഷത്തോളം ഒരു കുട്ടിയെ നോക്കണ്ടേ?
അതെ.
അപ്പോൾ അയാളുടെ ശം
അതെ സാർ പറഞ്ഞ രണ്ട് വയസ്സ് വരെ നമ്മൾ നന്നായിട്ട് നോക്കണം,
നോക്കണം നോക്കണം അത് ഒരു വയസ്സുള്ള കുട്ടിയെ വാങ്ങണം, അടുത്ത ഒരു വർഷം നോക്കണം നോക്കണം നന്നായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷത്തേക്കുള്ള ശമ്പളം കൂടെ കണക്കാക്കണ്ടേ?
വാങ്ങണം, നന്നായിട്ട് നോക്കണം. ഉം, ഉം.
അതുകൂടെ കണക്കാക്കുമ്പോൾ ഒരു ഇരുപത് പോത്തെങ്കിലും ഇല്ലെങ്കിൽ ഒരു ലേബറിനെ വെച്ച് നമുക്ക് പറ്റത്തില്ല.
ഉം, ഉം, ഉം,
സ്വന്തമായിട്ടാണെങ്കിൽ അഞ്ചെണ്ണം വരെ ഓക്കെ, അഞ്ചല്ല ആറെണ്ണം വരെ ഓക്കെ.
ഉം.
അല്ലെങ്കിൽ ലേബർ വേണം. ലേബർ വേണമെങ്കിൽ മിനിമം ഇരുപത് വേണം. അമ്പത് പോത്തുണ്ടെങ്കിലും രണ്ട് ലേബർ വെച്ച് പറ്റും.
ഉം, ഉം. അതിൽ ഭക്ഷണം നമ്മൾ കാലിത്തീറ്റ വാങ്ങി കൊടുക്കുന്നത് ഭയങ്കര നഷ്ടമായിട്ടുള്ള സംഭവമാണ്.
അത് നമുക്കിപ്പോഴത്തെ വിലയ്ക്ക് പറ്റുകയില്ല.
പറ്റത്തില്ല. അല്ല, അല്ലെങ്കിൽ തീറ്റപ്പുല്ല് വളർത്തി
കാലിത്തീറ്റ വാങ്ങിക്കൊടുത്താൽ പോത്തിനെ വളർത്തി കൊണ്ടുപോകാൻ പറ്റത്തില്ല. തീറ്റപ്പുല്ല് വളർത്തിയും പോത്ത് കൃഷിക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
പോത്ത് കൃഷിക്ക് ഒന്നെങ്കിൽ ഫ്രീ ഗ്രേസിംഗ് ആയിട്ട് കിട്ടണം. പോത്തിനെ വെറുതെ അഴിച്ചു വിട്ട് അഴിച്ചിങ്ങനെ വിടുക, അഴിച്ചു വിട്ടിട്ട് വെള്ളത്തിലേക്ക് കിടന്ന് വരുന്ന രീതിയിലേക്ക് സീറോ എക്സ്പെൻസിൽ അത് വിടാം.
ഓ. ഉം, ഉം.
അതാണ് ഈ അഞ്ച് പോത്തിനകത്ത് ഞാൻ പറയുന്നത്. കൂടുതലാകുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്. വല്ല വല്ല പുരയിടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അത് പ്രശ്നമല്ലേ, അങ്ങനെ ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പോൾ ഫ്രീ ഗ്രേസിങ്.
അല്ല, ഈ തീറ്റപ്പുല്ല് കൊടുക്കുക അതെന്തോന്ന് മനസ്സിലായില്ല.
തീറ്റപ്പുല്ല് കൊടുക്കുന്നതിനും പോത്തിന് വളർത്തുന്നതിന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മറ്റൊന്നും കൊണ്ടല്ല, അതിൻ്റെ സാമ്പത്തിക ഭാഗങ്ങളാണ്.
ഓ
കൃഷി ചെയ്തെടുക്കുന്നതിൻ്റെ പൈസയും അത് പോയി കട്ട് ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ പൈസയും ഇതെല്ലാം കൂടെ ലേബർ കണക്കാക്കുമ്പോൾ അത് നമുക്ക് ലാഭത്തിലേക്ക് എത്തത്തില്ല.
ഓ. എത്തില്ല. ആ.
പോത്ത് കൃഷിയിൽ അങ്ങനെ കുറച്ച് എങ്ങനെ സീറോ എക്സ്പെൻസ് പോകുന്നു അവിടെയാണ് പോത്ത് കൃഷി ലാഭം. ഇതുപോലെ വേസ്റ്റും കാര്യങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് വന്നാൽ അത്രയും വലിയ ചിലവ് പോകാതിരിക്കും.
ഉം, ഉം.
അങ്ങനെയാണ് നമ്മളെ ലാഭത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
ഓ. കൊണ്ടുവരുന്നത്. അത് കാരണം ഇപ്പോൾ പശുവാണെങ്കിൽ എരുമയാണെങ്കിലും പാല് കിട്ടും, അങ്ങനെ ഒരു വരുമാനം അതിൽ നിന്നുണ്ട്. പക്ഷെ പോത്തിൽ നിന്നും ഈ വിൽക്കുമ്പോൾ മാത്രമേ വരുമാനമുള്ളൂ.
വിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ചിട്ടിക്ക് കൊടുക്കത്തില്ലേ, അതുപോലെയാണ്.
അതുപോലെയാണ്
ഈ ഒരു വർഷം ഇങ്ങനെ ചിലവായിക്കൊണ്ടേയിരിക്കണം, ഒന്നിച്ച് നമുക്ക് വിൽക്കുമ്പം പൈസ കിട്ടും.
കിട്ടും. പക്ഷേ എത്ര എത്ര വർഷത്തോളം വളർത്തേണ്ടി വരും ഒരു കർഷകൻ? ഒരു വിൽക്കാൻ പരുവാവുന്നത് എത്ര വർഷം കൊണ്ടായിരിക്കും?
ഒരു വയസ്സായ കുട്ടിയെ എടുത്താൽ അടുത്ത ഒരു വർഷം വളർത്തിയാൽ ഏകദേശം ഒരു നാനൂറ് കിലോയ്ക്ക് അടുത്താവും.
ആ. ഉം. ആവും.
അത് കൊടുത്താൽ ലാഭത്തിൽ വിൽക്കാൻ പറ്റും.
ഉം.
പക്ഷേ പിന്നെ ഒരു ആറ് മാസം കൂടെ വളർത്തിയാൽ ഇത് അറുന്നൂറ് കിലോയാവും.
അറുന്നൂറ് കിലോ
അപ്പോഴേ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും, ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും,
അങ്ങനെയാണ് ഒരു ലക്ഷം എൺപതിനായിരം രൂപയ്ക്കൊക്കെ വിൽക്കുമ്പോഴാണ് കർഷകന് കൂടുതൽ ലാഭം വരുന്നത്.
ലാഭം വരുന്നത്.
സാധാരണ നമ്മളെ കേരളത്തിലെ കർഷകർ വളർന്നു വന്നൊരു നാനൂറ് കിലോ ഒക്കെ ആകുമ്പോഴത്തേക്ക് ആ വളർന്നു എന്ന് കരുതി കൊടുക്കും. പക്ഷേ പിന്നീടാണ് ഫാസ്റ്റായിട്ട് വളരുന്നത്.
അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ചോദിക്കണം, ഇപ്പോൾ ഒരു സാധാരണ ഒരു കർഷകൻ ഒരു പോത്തിനെ വളർത്തുന്ന ആൾക്കൊരു ആവറേജ് എത്ര ചിലവ് വരും? ആ, ഒരു
ഒരു പോത്തിനെ വാങ്ങുന്ന ആളുകൾ സാധാരണഗതിയിൽ പറഞ്ഞാൽ കുട്ടിയെ വാങ്ങുമ്പോൾ ഇരുപതിനായിരം രൂപയാവും.
ഉം,
നല്ല കുട്ടിയെ, മുറ കുട്ടിയെ വാങ്ങാൻ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് വരും.
ഉം,
പിന്നെ നമുക്ക് ഒരു മാസം ഒരു മാസം ഒരു കുട്ടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലവ് വരും.
ഉം, ചിലവ് വരും ഫുഡിന്.
ആ നമ്മൾ കാലിത്തീറ്റ കൊടുത്തൊക്കെ വളർത്തുകയെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ ആവും.
ആ.
ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ. അതിനകത്ത് ഒരു ചെറിയ കുറച്ച് ലേബറൂടെ ചേർത്താണ്. ലേബർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്കകത്ത് നിൽക്കും.
ഉം, ഉം,
അത്യാവശ്യം കാലിത്തീറ്റയും വേസ്റ്റും എല്ലാം കൊടുക്കുകയാണെങ്കിൽ ഒരു പോത്തിന്.
ഉം,
അപ്പം എങ്ങനെയാണേലും നമ്മൾ ഇരുപത് പോത്തോ ഇരുപത്തഞ്ച് പോത്തിനെ വളർത്തുന്നതിൻ്റെ ലേബറോടെ കൂട്ടി നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോത്തിന് ഒരു മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ചിലവ് വരും.
ചിലവ് വരും.
അതിപ്പോൾ വണ്ടി ഓടുന്നത് വരും, ഇതിൻ്റെ മെയിൻ്റനൻസ് വരും, ഇതെല്ലാം ചേർത്താൽ എൻ്റെ കണക്കനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ അതിക്ക് താഴെ നിൽക്കും.
ഉം.
അപ്പോൾ ഒരു വർഷമാണെങ്കിൽ എത്ര രൂപയാവും?
ഒരു ഇരുപതിനായിരമോളം ചിലവ് വരും.
പതിനെണ്ണായിരം രൂപ, ഇരുപതിനായിരം രൂപ അതാവും, ഇരുപത് ഇരുപത് നാൽപ്പതാവും. നമുക്കിവിടെ ഒരു വർഷം വളർത്തിയതിന് അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും. അതായത് ഒരു പോത്തിന് പുറത്ത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ പോരെ, അത്രയാണ് കിട്ടുന്നത്.
ഉം.
അല്ലാതെ ഇത് നമ്മൾ ഇരുപത് രൂപയ്ക്ക് മേടിച്ചിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല.
അതല്ല, ഇത്രയും കാലയളവും ഉണ്ട്. അത് കാലയളവ്
കാലയളവുണ്ട്. അപ്പോൾ ഈ കാലയളവ് കൂടുന്നു. അപ്പോൾ അതാണ് അവിടെയാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. ഈ പിന്നെ രണ്ട് നാനൂറ് കിലോ ആകുമ്പം കൊടുക്കുമ്പം കിട്ടുന്ന ലാഭം ഈ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു പോത്തിൽ. അതേസമയം അത് അറുന്നൂറ് കിലോ ആകുമ്പം കൊടുപ്പഴ കൊടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ ലാഭം അറുപത് രൂപ വരെ ചെന്ന് നിൽക്കും.
നിൽക്കും. അത് അത്ര അത്രയേ ഉള്ളൂ.
അവിടെയാണ് വ്യത്യാസം.
അല്ല, ഈ പറയുന്ന വലിയ ആദായകരമല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ പോത്ത് കൃഷിക്കകത്ത് വരത്തില്ല.
ആ.
അതുകൊണ്ടല്ലേ ഈ ഇരുപത് മുകളിലുള്ള പോത്ത് ഫാമുകളൊന്നും തന്നെ രണ്ടോ മൂന്നോ കൊല്ലത്തിൽ കൂടുതൽ നിൽക്കാറില്ലല്ലോ.
ഓ, അതെ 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 അതെ.
നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അതെ, ഒരുപാട് ലാഭം എന്നുള്ള എല്ലാ ബിസിനസ്സിലും ലാഭമുണ്ട്. പക്ഷേ അതിൻ്റെ ചിലവും ബാക്കി കാര്യങ്ങളും കൂടെ കണക്കൂട്ടുമ്പോഴാണ് ഇതിനകത്ത് കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഇത്ര ഇത്ര വലിയ കുറച്ച് ലാർജ് ക്വാണ്ടിറ്റി ഒക്കെ ആകുമ്പോൾ നമുക്ക് വേറെ വിഷയങ്ങളുണ്ട്.
ആ, പക്ഷേ അല്ല, പക്ഷെ കേരളത്തിന് പുറത്ത് ഇവർ ലാഭകരമായിട്ട് പ- വളർത്തുന്നുണ്ട്. കേരളത്തിലാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു സ- സാറല്ലാതെ ഇങ്ങനെ വളർത്തുന്ന ആൾ കുറവാണ്.
ആ കേരളത്തിൽ അല്ല, അങ്ങോട്ട് ലേബറൊക്കെ തീരെ കുറവല്ലേ.
ആ ആ.
ലേബർ കുറവാണ്, കാലിത്തീറ്റയ്ക്കും മറ്റു കാര്യത്തിനും വിലക്കുറവാണ്. ഈ വിലയെല്ലാം വെച്ചിട്ട് അവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ വേറൊരു വിഷയമുണ്ട്.
അല്ല, ഈ അല്ല.
അവിടെയും പോത്ത് കൃഷി പോത്ത് കൃഷി കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്ന് പോത്ത് കൃഷി അങ്ങനെ നടത്താറേ ഇല്ലല്ലോ.
ഉം, ഉം, ഉം.
പോത്ത് കൃഷി ചെയ്യാറില്ല. അവർ പോത്തിനെ സ്ലോട്ടർ ഹൗസിലേക്കും കൊടുക്കുകയാണ്. ഇപ്പോൾ ഹരിയാനയാണേലും മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോത്തുകുട്ടി ചെറുതായിട്ട് വളർന്നാൽ അത് കഴിയുമ്പോഴേ അവർ സ്ലോട്ടർ ഹൗസിലേക്ക് പോവുകയാണ്. അത് നമ്മളിവിടുത്തെ പോത്തിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്.
ആ.
നമുക്ക് നല്ല വില കിട്ടിയെങ്കിൽ മാത്രമേ കർഷകന് നല്ല വില പോകാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
നല്ല വില കിട്ടുന്നത് നമുക്ക് ഉത്സവവേളകളിലാണ്. അത് ഉത്സവവേളകളിലും ചിലപ്പോൾ കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഒക്കെ മേടിക്കും. കല്യാണത്തിൻ്റെ ആവശ്യം വാങ്ങുമ്പോഴത്തേക്ക് നല്ല വില കിട്ടാം.
ഉം.
പിന്നെ പെരുന്നാൾ പോലുള്ള സംഗതി വരാം. പിന്നെ വീടുകളിൽ മറ്റ് പല ചടങ്ങുകൾക്കും വേണ്ടിയിട്ടും പോത്തിനെ വാങ്ങുന്നവരുണ്ട്.
അങ്ങോട്ട്. ആ
അവരൊക്കെ വരുമ്പോഴാണ് വില കിട്ടുന്നത്. അതായത് നമുക്ക് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഡയറക്റ്റ് ബയേഴ്സ് വരണം, അപ്പോഴാണ് നമുക്ക് വില കിട്ടുന്നത്.
ആ ആ.
അപ്പം പെരുന്നാളിലും അങ്ങനെയുള്ളത് വില കിട്ടുന്ന നിലയിൽ കൊടുക്കാനുള്ള ക്ഷമയും അതിന് വേണ്ടിയിട്ടുള്ള ബിസിനസ്സിൻ്റെ ആ കച്ചവടത്തിൻ്റെ ഒരു ചെറിയൊരു താല്പര്യം കൂടെയൊക്കെ നമ്മൾ വെക്കണം.
ഓഹോ. ആ ആ.
അപ്പോഴാണ് നമുക്ക് നല്ല ലാഭത്തിൽ പോകാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും.
സാർ, ഇപ്പം ഈ പോത്ത് കൃഷിയിലോട്ട് വരാൻ താല്പര്യമുള്ള ആ, കർഷകർക്ക് സാറിന് എന്ത് ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
പോത്ത് കൃഷിയിലേക്ക് വരാൻ താല്പര്യമുള്ള കുട്ടികളെ സംബന്ധിച്ച് ചെറുപ്പം
സാർ, അല്ല, സാറ് പറഞ്ഞല്ലോ, സാറ് സാറ് മാത്രമാണ് കേരളത്തിൽ ഇത്രത്തോളം പോത്തുകളെ വളർത്തുന്നത്.
ആണ് എൻ്റെ അറിവിൽ അതാണ് ഇത്രയും നമ്പറുള്ളത്.
കേരളത്തിൽ സാറ് മാത്രം ഇത്ര ഇത്രയും ഇത്രയും വളർത്തുന്നത് നമ്പറുണ്ട്
നൂ ഒരു നൂറ്റി ഇരുപത്തഞ്ചിൽ മുകളിലുള്ളത് എൻ്റെ കയ്യിൽ മാത്രമാണെന്നാണ് എൻ്റെ ഉദ്ദേശം.
സാറ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും ഇപ്പോൾ തുടങ്ങുന്നവർ തന്നെ ഒരു രണ്ട് വർഷത്തിൽ പൂട്ടി പോവുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പം അത് കൺസിസ്റ്റൻ്റായിട്ട് പോത്തൊരു കച്ച ഒരു വ്യാവസായികമായ ഒരു കൃഷിയാണ്, അല്ലെങ്കിൽ വരുമാന മാർഗമാണ്.
ആ
അതിൽ ഒരുപാട് സ്കോപ്പ് ഉണ്ടോ, അതോ സാർ
എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും നല്ല സ്കോപ്പുള്ളതാണ് ഇത്.
ആ
കുറച്ച് വേറെ വലിയ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇതൊരു ശരിക്കുമുള്ള പ്രോജക്റ്റായിട്ട് കണക്കാക്കിക്കൊണ്ട് എടുത്താൽ, ഇത്ര പോത്തുകളെ വാങ്ങുന്നു, ഇത്ര പോത്തുകളെ വളർത്തുന്നു, ഇതിനെ ഇന്ന സമയങ്ങളിൽ വിൽക്കുന്നു, ഇന്ന രീതിയിലേക്ക് വിൽക്കുന്നു എന്നുള്ള നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റായിട്ട് കണ്ടുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ തീറ്റ കൊടുത്ത് വളർത്തിക്കൊണ്ട് പോയാൽ വലിയ ലാഭമുള്ള സംഭവമാണ്. പക്ഷേ നല്ല കമ്മിറ്റ്മെൻറ്റ് വേണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല കമ്മിറ്റ്മെൻറ്റ് വേണം, ഇതിനോട് താല്പര്യം വേണം.
ഉം,
കൃഷി ഫാം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ജീവിതം ഒരിക്കലും ബോറിംഗ് ആവില്ല, ഒരിക്കലും വിരസമാവില്ല.
ഉം,
രാവിലെ വൈകിട്ടൊക്കെ വന്നാൽ നമുക്ക് വലിയ സന്തോഷമാണ്, പ്രതീക്ഷയാണ്. ഇതിൽ നിന്ന് തന്നെ ഇനി അല്പം കൂടെ ചെറുപ്പക്കാരായിട്ട് വരുന്നവർക്കാണെങ്കിൽ അവർക്ക് ഈ അടു ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിൽ വലിയൊരു ബിസിനസ്സായിട്ട് മാറുന്നത് ഈ ഇതിൻ്റെ മീറ്റ് മീറ്റ് പാക്ക് ചെയ്ത് വിൽക്കുന്ന നിലയിലേക്ക് എത്തുന്നു.
ഉം,
ഇപ്പോൾ യൂസഫ് അലിയൊക്കെ ചെയ്യുന്നതല്ലേ.
ഉം,
അപ്പോൾ ആ നിലയിലേക്ക് നമ്മളെ നാട്ടിലും ഇത് പിന്നെ ആ ആ business വളരെ ഫാസ്റ്റായിട്ട് കടകളിലൂടെ വിൽക്കുന്ന ഒരു രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ചെറുപ്പക്കാരൊരു ഫാമായിട്ട് ആരംഭിച്ചുകൊണ്ട് അതിനോടൊപ്പം മറ്റ് ബഫലോസിനെ കൂടെ കളക്ട് ചെയ്തുകൊണ്ട് മീറ്റാക്കി കൊടുക്കുന്ന നിലയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ലാഭം രണ്ടോ മൂന്നോ ഇരട്ടിയായിട്ടുണ്ടാവും എന്നുള്ളതിനും ഒരു തർക്കം വേണ്ട. ആ നിലയിലേക്ക് ചെറുപ്പക്കാർക്ക് എത്താൻ കഴിയും.
ഓ, എത്താൻ കഴിയും.
അതാണ് ഞാൻ പറഞ്ഞത്, ചെറുപ്പക്കാർ നല്ല കമ്മിറ്റ്മെൻറ്റോടു കൂടി ഇതിൽ വരികയാണെങ്കിൽ അതിൻ്റെ ലാഭങ്ങൾ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ farming രംഗത്ത് പുതിയ സംരംഭങ്ങൾ, അതായത് ലിറ്ററലി എൻ്റർപ്രണർ എൻ്റർപ്രണേഴ്സായിട്ട് തന്നെ അവർക്ക് വരാൻ കഴിയണം.
ഉം. ഒരു നല്ലൊരു ആ, കഴിയണം.
അതാണ് സംരംഭകനായിട്ട് മാറാൻ കഴിയണം, മാറാൻ കഴിയുന്നത് നല്ലത്.
മറ്റ് ബിസിനസ്സുകളെ പോലെ തന്നെ അത്രയും സീരിയസ് ആയിട്ട് ഇതിനെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു business തന്നെയാണ്.
ഓഫ്കോഴ്സ് ഇത് ഒരു ഇതൊരു ഒരു കൃഷി business ഇതായി കണ്ടുകൊണ്ട് ചെറുപ്പക്കാർ മുമ്പോട്ട് നീങ്ങാൻ കഴിയണം.
ന- ലാ
ഇതിൻ്റെ മറ്റ് സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ കഴിയണം. കഴിഞ്ഞാൽ നമ്മളെ നാട്ടിനും ഗുണമാണ്, ഉൽപ്പാദനമല്ലേ, എപ്പോഴും പ്രൊഡക്ഷൻ അല്ലേ വേണ്ടേ, അവിടെയാണല്ലോ നമ്മളെ ചെറുപ്പക്കാർ വരേണ്ടത്.
അതെ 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 സാർ, അത് നിൽക്കുമ്പോൾ തന്നെ ഞാൻ വേറൊരു കാര്യം ആ, ഇതിനിടയ്ക്ക് വിട്ടുപോയൊരു കാര്യമുണ്ട്. കാരണം ഏഹ്, ഈ ആ, മറ്റ് ഈ പന്നിയൊക്കെ വളർത്താൻ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
ആ ആ
കാരണം ബാക്കിയുള്ള പൊല്യൂഷൻ, അല്ലെങ്കിൽ പൊല്യൂഷൻ എന്നല്ല, ഇതിൻ്റെ വേസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെ ചെയ്യാൻ പറ്റും?
വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതിന് തൊട്ടടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് നിയമപരമായി പത്ത് മീറ്ററിന് അടുത്ത അടുത്തുള്ളത് ചെയ്യാന്നുള്ളതാണ്.
ഉം.
ഇവിടെ കുറച്ച് നൂറ് മീറ്ററിനകത്ത് വീടുകളൊന്നും ഇല്ലാത്തതിൻ്റെ സൗകര്യം കാരണം ഒരു അല്പം ചെറിയ അസ്വസ്ഥതകളൊക്കെ വരാനുള്ള വളരെ ചുരുക്കം. ഇപ്പോൾ ഒന്നും സ്മെല്ലൊന്നും വരില്ല.
അല്ല, ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ഇവിടെ അധികം സ്മെല്ല് വരുന്നില്ല. ഇത്രയും നൂറ് പേര് നിന്നിട്ടും സ്മെല്ലില്ല.
അല്ല, ഇത് അതിന് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് തന്നെ പോകണം. മറ്റാരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്തുകൂടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അതങ്ങനെ പോകും, അതിന് കുഴപ്പമൊന്നുമില്ല. ഇത് വളർന്ന ഹരിയാന മറ്റ് സ്ഥലത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വീടിൻ്റെയും മുമ്പിൽ നാലും അഞ്ചും എരുമയും പോത്തും കാണും.
കാണും. ഉം.
അതാണ് എൻ്റെ ഒരു സാഹചര്യം. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ശ്രദ്ധിച്ച് പോകാമെന്നുള്ളതേ ഉള്ളൂ. നല്ല പോലെ പോകാം.
ഉം.
ഇപ്പോൾ എൻ്റെ കൂടെ ഇവർ ആത്മാർത്ഥതയുള്ള കുറച്ച് പേര്, അഞ്ചാറ് പേര് രണ്ട് കുടുംബങ്ങളായിട്ട് അവരുണ്ട്. അവരുടെ എല്ലാ നിലയിലുമുള്ള നല്ല സഹകരണം, അവർ രാത്രിയായാലും പകലായാലും എപ്പോഴും ഇതിനോടൊപ്പം നിന്നുകൊണ്ട് നിന്ന് സഹായിക്കുന്ന ഒരു ടീം വർക്കാണിത്. ഒരു ടീം വർക്ക് ഉണ്ടാവാൻ നമുക്ക് കഴിയണം.
അതെ അതെ
ആ ടീം വർക്ക് ഉണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറമുള്ള പ്രോജക്റ്റുകൾ നല്ല വിജയമായിട്ട് കൊണ്ടുപോകാൻ കഴിയും.
കൊണ്ടുപോകാം. ഓക്കെ.
പിന്നെ ഒറ്റ കാര്യം കൂടെ ഉണ്ട് ചെറുപ്പക്കാരോട്. മുമ്പേ സാറ് സൂചിപ്പിച്ച പോലെ ഇതെല്ലാം അങ്ങ് ഇത് വെറും ലാഭം മാത്രമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമൊന്നും കരുതി വരരുത്.
ഉം.
business ആണ്, അത് ചെയ്തെടുത്ത് ലാഭമാക്കിയെടുക്കാനുള്ള കഴിവ് നമുക്ക് വേണം, ശ്രദ്ധ നമുക്ക് വേണം.
കഴിവ് ആ ഒരു അർപ്പണബോധം വേണം.
അപ്പോഴാണ് കിട്ടുന്നില്ല. അർപ്പണബോധം വേണം, അങ്ങനെ ലാഭം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
എല്ലാ ലാഭമല്ല, നൂറിന് നൂറ് ലാഭമല്ല,
അല്ല, കുറേ പൈസ കൊണ്ടുപോയി ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാൻ വെറുതെ ഇരിക്കാന്ന് വെച്ചാൽ നടക്കില്ല.
ഒരിക്കൽ ഒന്നും നടക്കില്ല. അങ്ങനല്ല അതിന്.
അപ്പോൾ സാറിനെ പോലെ തന്നെ ഇത്രയും പ- ഏർ ച- ഒരു എന്താ പറയുക, സാറിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ളതിൻ്റെ ഇടയ്ക്കും സാർ ഇതിനു വേണ്ടി കുറേ സമയം കണ്ടെത്തുന്നതുകൊണ്ടാണത്.
അതെ, തീർച്ചയായും. അത് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊരു ടീം വർക്ക് എനിക്കുണ്ട്, ഇവരുണ്ട്.
അതെ അതെ
അവരുടെ കാര്യം, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നോക്കി അവരോടൊപ്പം നിന്നാൽ മതി.
അതെ
നമുക്കും ചെയ്യാനുള്ള, നമ്മളിതെല്ലാം പഠിച്ച് നമുക്കും ചെയ്യാം. ഒരു ദിവസം അവരില്ലെങ്കിൽ നമ്മൾ ചെയ്യും.
അതെ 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 അതെ
ആ നിലയിലേക്ക് വന്ന് ചെയ്യാൻ കഴിയണം. അതിന് ബാക്കിയുള്ള മറ്റ് മെഷീൻ സജ്ജ സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുമെല്ലാം ആവുന്നുണ്ട്. നമുക്കിവിടെ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്
നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ഇവിടെ ഇട്ട് ഈ തീറ്റയൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവരാൻ വണ്ടി വാഹന സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പോൾ നല്ലപോലെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഇപ്പോൾ തൃപ്തിയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല.